കൂട്ടുകാരെ, ഞാൻ ദിയ മെഹ്റിൻ അൽത്താഫ്, government L P S Anad സ്കൂളിൽ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് ആരും നിസാരക്കാരല്ല. പണം കൊണ്ടോ വിദ്യാഭ്യാസം കൊണ്ടോ ആരെയും ചെറുതായി കാണരുത് എന്നുള്ളൊരു കഥയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. പണ്ട് പണ്ട് ഒരിടത്ത് മഹാ അഹങ്കാരിയും അറുപിശുക്കനുമായ ഒരു പണക്കാരൻ മുതലാളി ഉണ്ടായിരുന്നു. അയാൾക്ക് ആ ഗ്രാമത്തിലുള്ള എല്ലാവരോടും വെറുപ്പായിരുന്നു. കാരണം എന്തെന്നോ, അവരെല്ലാം പാവപ്പെട്ട കർഷകരായിരുന്നു. ചെളിയിൽ കുളിച്ച് പണിയെടുക്കുന്നവരെ അയാൾക്ക് വെറുപ്പായിരുന്നു. കൊട്ടാരതുല്യമായ വലിയ വീട്ടിൽ താമസിക്കുന്ന അയാളെ ഒന്ന് കാണാൻ പോലും ആ ഗ്രാമത്തിലുള്ള പാവപ്പെട്ടവർക്ക് കഴിഞ്ഞിരുന്നില്ല. അവരാരെങ്കിലും ആ വീട്ടിന്റെ മുന്നിൽ വന്നാലോ അവിടെയുള്ള വേലക്കാർ അവരെ അടിച്ചോട്ടിക്കും. ചി, ഓടടാ കഴുതകളെ, നിങ്ങളെ അങ്ങനെ മുതലാളി കണ്ടാൽ കൊന്നുകളയും. ഇത് കേട്ട പാവങ്ങൾ ജീവനും കൊണ്ടോടും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ചെറുപ്പക്കാരായ മൂന്ന് പേർ പാടത്ത് പണിയെടുക്കുകയായിരുന്നു. അതിലൊരാൾ പറഞ്ഞു, ഞാൻ ഇന്നലെ മുതലാളിയെ ഒളിഞ്ഞു കണ്ടു. ഹാ, എന്തൊരു ചന്തം, ദേവനെ പോലെ തിളങ്ങുന്നുണ്ട്. ഇത് കേട്ട രണ്ടാമൻ പറഞ്ഞു, ഞാനും ഒരിക്കൽ മുതലാളിയെ ഒളിഞ്ഞു കണ്ടു. അപ്പോൾ മുതലാളി ചില്ലി ഗ്ലാസിൽ വീഞ്ഞു കുടിക്കുകയായിരുന്നു. ഇതെല്ലാം കേട്ട മൂന്നാമൻ ഉറക്കെ ചിരിച്ചു. ഹ ഹ ഹാ, ഒളിഞ്ഞു നോക്കി പോലും അയാൾക്ക് കുറെ പണമുണ്ടെന്ന് കരുതി ദൈവമൊന്നും ആകില്ലല്ലോ. നമ്മെ പോലെ സാധാരണ മനുഷ്യരല്ലേ, പണമുള്ളത് കൊണ്ട് നമ്മെ പോലെ പാടത്ത് പണിയെടുക്കണ്ട, അത്രയല്ലേ ഉള്ളൂ. അതെ, അതയാളുടെ ഭാഗ്യമാണ്, മറ്റുള്ളവർ പറഞ്ഞു. ആയിരിക്കാം എന്ന് കരുതി ഞങ്ങളെ ഇങ്ങനെ അകറ്റി നിർത്തണോ? നിങ്ങൾക്ക് കാണണോ ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടി അയാൾക്കൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കുന്നത്? നിന്റെ ആഗ്രഹം കൊള്ളാം, കിട്ടുന്നത് ഭക്ഷണമല്ല, നല്ല തല്ലായിരിക്കും. നിങ്ങൾ എന്റെ ഒപ്പം വന്നാൽ മാത്രം മതി, ബാക്കി കാര്യം ഞാൻ ഏറ്റു. പന്തയമുണ്ടോ? ഉണ്ടുണ്ട്. ഒരാൾ രണ്ട് കളയും മറ്റേയാൾ രണ്ട് ചാക്ക് നെല്ലും പന്തയം വെച്ചു. എന്നിട്ട് അവൻ കൂട്ടുകാരെ വിളിച്ച് മുതലാളിയുടെ വീട്ടിലേക്ക് ഓടി. അവരെ തടയാൻ നിന്ന വേലക്കാരോട് പറഞ്ഞു, ഞങ്ങളെ തടയരുത്, അത്യാവശ്യമായി ഞങ്ങൾക്ക് മുതലാളി ഒരു കാര്യം അറിയിക്കണം. അത്യാവശ്യമാണെന്ന് കരുതി അവർ മുതലാളിയെ വിളിച്ചു. മുതലാളി വന്നു. ഹും, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? മുതലാളി, അത് പരമരഹസ്യമാണ്, മുതലാളി മാത്രമേ കേൾക്കാവൂ. പരമരഹസ്യമാണെന്ന് കരുതി മുതലാളി അവരെ അകത്തേക്ക് വിളിച്ചു. ഇനിപ്പറ, എന്താണ് ആ രഹസ്യം? മുതലാളി, കാളത്തലയുടെ വലിപ്പമുള്ള സ്വർണ്ണക്കട്ടിക്ക് എന്ത് വില കിട്ടും?
സ്വർണ്ണക്കട്ടിയോ? കാളത്തലയുടെ വലിപ്പമുള്ളതോ? എവിടെ എവിടെ? അതിനെന്ത് വില കിട്ടും? ഇത്തരം കാര്യങ്ങളൊക്കെ മുതലാളിക്കല്ലേ അറിയൂ. വിലയ്ക്ക് പറയാം, അതിങ്ങി കൊണ്ടുവാ. പക്ഷേ മുതലാളി, ഞങ്ങൾക്ക് നന്നായി വിശക്കുന്നുണ്ട്. അതിനെന്താ, നമുക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം. ഇതൊക്കെ കണ്ട കൂട്ടുകാർ അത്ഭുതത്തോടെ തമ്മിൽ തമ്മിൽ നോക്കി. അവർക്ക് വയറു നിറയോളം മുതലാളി ഭക്ഷണം നൽകി. ഇപ്പോഴെല്ലാം മുതലാളിയുടെ മനസ്സിൽ ഒറ്റ ഒരു ചിന്തയുള്ളൂ, ഇവന്മാരെ പറ്റിച്ച സ്വർണം കൈക്കലാക്കണം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ഉടനെ മുതലാളി പറഞ്ഞു, ഇനി ആ സ്വർണ്ണക്കട്ടി കൊണ്ടുവാ, ഞാൻ നിങ്ങൾക്ക് നല്ല വില തരാം. അവർ അത്ഭുതത്തോട് ചോദിച്ചു, ഹേ, സ്വർണ്ണക്കട്ടിയോ? ഏത് സ്വർണ്ണക്കട്ടി? മുതലാളി വീണ്ടും പറഞ്ഞു, കാളത്തലയുടെ വലിപ്പമുള്ളത്. മുതലാളി, ഞാനങ്ങനെ പറഞ്ഞോ? കാളത്തലയുടെ വലിപ്പമുള്ള സ്വർണ്ണക്കട്ടിക്ക് എന്ത് വില കിട്ടുമെന്നല്ലേ ചോദിച്ചോളൂ. ശോ, ഇവന്മാരെ അകത്ത് കയറ്റിയത് അബദ്ധമായി പോയല്ലോ. ഇവന്മാരെ നീ പറ്റിച്ചു. ചി, ഇറങ്ങാടാ കഴുതകളെ. മുതലാളി, ഞങ്ങൾ കഴുതകളല്ല, ഞങ്ങൾക്ക് നല്ല ബുദ്ധിയുണ്ടെന്ന് മനസ്സിലായില്ലേ? ഇതും പറഞ്ഞ് അവൻ കൂട്ടുകാരെ വിളിച്ചു ഒറ്റയോട്ടം. ഓടുന്നതിനിടയിൽ അവന്റെ കൂട്ടുകാർ പറഞ്ഞു, നിന്റെ ബുദ്ധി അപാരം തന്നെ. പിന്നെ അവർ സന്തോഷത്തോടെ പന്തയ വസ്തുക്കൾ അവന് നൽകി. കൂട്ടുകാരെ, ബുദ്ധിയോടെ പ്രവർത്തിച്ചാൽ എത്ര പ്രയാസമുള്ള കാര്യവും നിസാരമായി നേടിയെടുക്കാം. പിന്നെ ആരും നിസാരക്കാരുമല്ല. നന്ദി.